അധ്യാപകർക്കെതിരായ പോക്സോ കേസുകളിൽ യാതൊരു സംരക്ഷണവും നൽകില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. നിലവിൽ എഴുപത്തിരണ്ട് കേസുകൾ ഡി ജി പിക്ക് മുൻപിലുണ്ട്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകർ പ്രതിയായ കേസുകളാണ് ഇതിലുൾപ്പെടുന്നത്. മുഖം നോക്കാതെ കൃത്യമായ നടപടിയെടുക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ഡിസംബറിൽ തന്നെ പാഠപുസ്തകം അച്ചടിച്ചതായി മന്ത്രി അറിയിച്ചു. രണ്ടേ പോയിന്റ് പത്ത് ലക്ഷം പാഠപുസ്തകം അച്ചടിച്ചു. എഴുപത്തിരണ്ട് ക്യാമ്പുകളിലാണ് എസ് എസ് എൽ സി പരീക്ഷയുടെ മൂല്യനിർണ്ണയം നടക്കുന്നത്. ഹയർ സെക്കൻഡറിയുടെ മൂല്യനിർണ്ണയം നടക്കുന്നത് എൺപത്തി ഒൻപത് ക്യാമ്പുകളിലാണ്. ഇരുപത്തി അയ്യായിരത്തോളം അധ്യാപകർ ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുക്കും. അധ്യാപകരുടെ സ്ഥലം മാറ്റത്തിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് സ്ഥലം മാറ്റ നടപടികൾ പൂർത്തിയാക്കും. ചോദ്യപേപ്പറുകളിൽ അക്ഷരപ്പിശക് വന്നത് തെറ്റായിപ്പോയെന്നും എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ വിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികളിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ശക്തമാക്കും. ലഹരി വിതരണം തടയാൻ രക്ഷകർത്താക്കളുടെ ഗ്രൂപ്പുകൾ ചേർത്തു. പാഠഭാഗങ്ങളിലും ലഹരി ബോധവൽക്കരണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കുട്ടികൾക്കിടയിൽ ലഹരി ഉപയോഗം വർദ്ധിച്ച സാഹചര്യത്തിൽ ലഹരി ബോധവൽക്കരണത്തിന് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് അറിയിച്ചു. ബാഗുകളിൽ ഇത്തരത്തിൽ കുട്ടികൾ ലഹരി ഒളിപ്പിച്ചു കൊണ്ടുവരുന്നതിന് പരിഹാരമായി എന്ത് ചെയ്യാമെന്നതിനെപ്പറ്റി ആലോചിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ഒന്നാം ക്ലാസ്സിൽ ചേർക്കുന്ന കുട്ടികൾക്ക് പ്രവേശന പരീക്ഷ നടത്തുന്നത് അംഗീകരിക്കാനാകില്ലെന്നും അത് കുട്ടികളെ പീഡിപ്പിക്കുന്നതിന് തുല്യമാണെന്നും മന്ത്രി പറഞ്ഞു. ഇത് കൂടാതെ ക്യാപിറ്റേഷൻ ഫീസ് കൂടി ഈടാക്കുന്നതും അംഗീകരിക്കാൻ കഴിയില്ലെന്നും അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷം മുതൽ സ്കൂൾ പ്രവേശന പ്രായം ആറ് വയസ്സാക്കും. നിലവിൽ അൻപത്തിരണ്ട് ശതമാനം കുഞ്ഞുങ്ങളും ആറ് വയസ്സിലാണ് സ്കൂൾ പ്രവേശനം തേടുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.